പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Erumapetty ഗ്രാമപഞ്ചായത്ത് നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിന് മുന്നിലുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി.ജെ.പി പ്രതിഷേധ യോഗം നടത്തി. ബി.ജെ.പി erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് വിഷ്ണു അമ്പാടി പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് കൺവീനർ സി.കെ. സുനിൽകുമാർ, ഗിരീഷ് തോപ്പിൽ, രാംദാസ് മുല്ലയ്ക്കൽ, രാജേഷ് ചേനംകുമരത്ത്, രാജൻ തോപ്പിൽ, ബാലൻ ചേനംകുമരത്ത് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നാട്ടുകാർ സ്വന്തം ചെലവിൽ റോഡ് കോൺക്രീറ്റ് ചെയ്തു.
ഇതിനെതിരെ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി വേണ്ട രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താതെ, ഇവിടെ ഇതിനു വേണ്ട മാർഗങ്ങൾ സ്വീകരിക്കാതെ മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. ഉടൻ തന്നെ erumapetty പഞ്ചായത്തിലെ ഇത്തരത്തിലുള്ള ശോചനീയാവസ്ഥയിൽ വന്നിട്ടുള്ള റോഡുകൾ ഉടൻ പണി പൂർത്തീകരിക്കണമെന്നാണ് ബിജെപി ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്.
News bureau, Erumapetty.